അഹല്യ, ദ്രൗപദി, സീത, താരാ, മണ്ഡോദരി തഥാ പഞ്ചകന്യാ സ്മരേ നിത്യം മഹാപാതകനാശനം. നരവംശജരായ അഹല്യ, ദ്രൗപദി, സീത, വാനരവംശജയായ താര, രാവണപത്നിയായ മണ്ഡോദരി. ലൗകികാർത്ഥത്തിൽ കന്യകമാരല്ലെങ്കിലും ഇവർ നിത്യകന്യകാ സങ്കല്പമുള്ളവരും ഭൂമിയുടെ പ്രതീകങ്ങളുമാണ്. പുറമേക്ക് തണുത്തുറഞ്ഞു കിടക്കുകയാണെങ്കിലും ഉള്ളിൽ കത്തിയെരിയുന്ന അഗ്നിയും തിളച്ചുരുകിയൊഴുകുന്ന ലാവയും വഹിക്കുന്ന ഭൂമിദേവിയെ പോലെയാണ് ഈ ഇതിഹാസ കഥാപാത്രങ്ങളൊക്കെയും. ഈ 5 സ്ത്രീകളിൽ ദ്രൗപദി ഒഴികെ 4 പേരും രാമായണത്തിലെ കഥാപാത്രങ്ങളാണ്. 1000 മാനവ സ്ത്രീകളുടെ സൗന്ദര്യം നൽകി ബ്രഹ്മാവ് സൃഷ്ടിച്ചതാണ് അഹല്യ എന്ന സ്ത്രീരത്നത്തെ. ഗൗതമ മഹർഷിയുടെ ഭാര്യയാണ് അഹല്യ. അവൾ ബ്രഹ്മാവിന്റെ മകളാണെന്ന് ഒരിടത്ത് പറയുന്നുണ്ട്. പുരുവംശത്തിലെ രാജകുമാരിയാണെന്നും കാണുന്നു. ഏതായാലും അതിസുന്ദരി. സൗന്ദര്യം പലപ്പോഴും അപകടങ്ങളെ ക്ഷണിച്ചു വരുത്തും. ദേവേന്ദ്രൻ അഹല്യയെ കണ്ടപ്പോൾ അതുണ്ടായി. നദിയിൽ നിന്ന് വെള്ളമെടുത്തു പോകുന്ന ആ സൗന്ദര്യധാമത്തെ ഇന്ദ്രനയനങ്ങൾ പിന്തുടർന്നെത്തിയത് ഗൗതമ മുനിയുടെ ആശ്രമത്തിലാണ്. അതിശുഷ്ക ശരീരനായ ഈ മുനിയാണോ ഇവളുടെ ഭർത്താവ്? ഇന്ദ്രൻ അത്ഭുതപ്പെട്ടു. ഒപ്പം അഹല്യയെ എങ്ങനെയും അടുക്കണം എന്ന മോഹവും ശക്തിപ്പെട്ടു. അതിനൊരു സൂത്രവും അദ്ദേഹം കണ്ടെത്തി. പാതിരാ നേരത്ത് ആശ്രമവളപ്പിൽ ഒരു പൂങ്കോഴിയായി കൂകി. അത് കേട്ടപ്പോൾ മുനി ഉണർന്നു. ബ്രാഹ്മമുഹൂർത്തമായാൽ ഗംഗാനദിയിലെത്തി കുളിച്ചു വരണം, ഹോമധ്യാനാദികൾ തുടങ്ങണം എന്നതാണ് പതിവ്. നദിയിലേക്കിറങ്ങുന്നതിന്റെ മുന്നോടിയായി നദിയെ തൊട്ടുവന്ദിച്ച ഗൗതമൻ ഒരു ഞെട്ടലോടെ കൈ പിൻവലിച്ചു. ഗംഗ ഉണർന്നിട്ടില്ല. ഒരു നിമിഷം അദ്ദേഹം കണ്ണടച്ചു നോക്കി. പ്രകൃതി മുഴുവനും ഉറക്കത്തിലാണ്. തനിക്ക് തെറ്റുപറ്റിയോ? താൻ ചതിക്കപ്പെട്ടുവോ? ഗൗതമൻ തിരികെ ആശ്രമത്തിലേക്ക് വേഗത്തിൽ നടന്നു. മുറ്റത്തെത്തിയപ്പോൾ അകത്തുനിന്ന് തന്നെ പോലുള്ള ഒരാൾ ഇറങ്ങി വരുന്നത് അദ്ദേഹം കണ്ടമ്പരന്നു. അത് ദേവേന്ദ്രനാണെന്ന് തിരിച്ചറിഞ്ഞ ഗൗതമ മഹർഷി ശപിച്ചു. കാമാർത്ഥനും വഞ്ചകനുമായ ദേവേന്ദ്രൻ ദേഹം മുഴുവൻ ലിംഗമായി നടക്കാനായിരുന്നു ശപിച്ചത്. വളരെ കാലം കഴിഞ്ഞ് തിലോത്തമയെ കാണുന്ന കാലത്ത് ആ ലിംഗങ്ങൾ 1000 നേത്രങ്ങളായി മാറും എന്ന ശാപമോക്ഷവും മുനി നൽകി. അഹല്യ ശിലയായി മാറട്ടെ എന്നും ശപിച്ചു. മഞ്ഞും മഴയും വെയിലുമേറ്റ് ദീർഘകാലം അങ്ങനെ കഴിയുമ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അനുജനോടൊത്ത് ഈ വഴി വരുമെന്നും അന്ന് രാമപാദസ്പർശമേറ്റ് ശാപമുക്തയാകുമെന്നും മോക്ഷം നൽകി. ഭർത്താവ് പറഞ്ഞ ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചും രാമമന്ത്രം ഉരുക്കഴിച്ചും കൊണ്ട് അഹല്യ മുനിപാദങ്ങളിൽ നമസ്കരിച്ചു. ഉടനെ അവളൊരു ശിലയായി മാറി. ആ നിലയിൽ വർഷങ്ങൾ നീണ്ട തപസ്സായി. ഒടുവിൽ ശ്രീരാമ പാദസ്പർശമേറ്റ് അഹല്യയ്ക്ക് ശാപമോക്ഷമായി. തന്നെ സ്വീകരിക്കാനെത്തിയ ഭർത്താവിനോടൊപ്പം പുതിയ ജീവിതം നയിക്കാനൊരുങ്ങുന്ന അഹല്യ സർവപാപ വിനാശിനിയായി പഞ്ചകന്യാസ്മരണയിൽ ആദ്യത്തെ സ്ഥാനം അലങ്കരിക്കുന്നവളാണ്.